നടക്കാവുന്ന കാര്യാണ് കാരണം നമ്മള് ഇങ്ങനെയൊരു സിനിമ ഇത്രയും വലിയ കോസ്റ്റില് നൂറ്റിഒമ്പത്തിരണ്ട് ദിവസം ഷൂട്ട് ചെയ്ത ഒരു സിനിമ ഒരു വർഷം മുന്നേ ആണ് ഈ സിനിമ ഷൂട്ടിങ് ആരംഭിച്ചു നമ്മള് മെയ് ഒന്നാം തീയതി റിലീസ് ചെയ്യുമ്പോ നമ്മുടെ സംഘടനയിൽ നമ്മുടെ കുടുംബത്തിൽ അംഗമായിട്ടുള്ള ഒരു മെമ്പർ നാളെ സിനിമ ചെയ്യാൻ പോകുന്ന നാളെ റിലീസ് ചെയ്യാൻ പോകുന്ന സിനിമയുടെ കഥ ഇത് അറിഞ്ഞോളൂ എന്ന് പറഞ്ഞിട്ട് ഒരു പോസ്റ്റ് എടുക്കും മെയ് ഒന്നാം തീയതി ഇന്ത്യയിൽ ഒറ്റ സിനിമ റിലീസ് ചെയ്തിട്ടുള്ളൂ അല്ലെങ്കിൽ വേറെ നമ്മുടെ സിനിമ അല്ല എന്ന് പോലും വിചാരിക്കാനായിട്ട് വേറൊരു സിനിമ കൂടെ റിലീസ് ചെയ്തിട്ടില്ല അപ്പം ഇത് മലയാളി ഫ്രം ഇന്ത്യ എന്ന സിനിമയെ ഉദ്ദേശിച്ചു മാത്രമായിട്ടാണ് അങ്ങനെ ചെയ്യൂ ഞങ്ങൾ അതിന്റെ തല അതിന്റെ പിറ്റൗസ് ഒരു ഇന്റർവ്യൂ കുറേ മാധ്യമങ്ങൾക്ക് വിളിച്ചിട്ട് ഓൺലൈനെ വിളിച്ചിട്ട് ഞങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ഒരു അതിൽ നിന്ന് ഒരു ഓൺലൈനിൽ നിന്ന് മാത്രമാണ് ഒരു ചോദ്യം വന്നത് ഇങ്ങനെ ഇഷാദ് പോയ ഒരു പോസ്റ്റ് കിട്ടലോ എന്ന് പറഞ്ഞിട്ട് അതിന് ഞങ്ങൾ കൊടുത്ത റിപ്ലൈക്കാണ് അതായത് ഞാൻ അതിൽ പറഞ്ഞിട്ടുണ്ടാകുന്നത് ഞങ്ങളുടെ സിനിമ സംഘടനയ്ക്ക് തന്നെ സിനിമ കുടുംബത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ മാനക്കേട് ഉണ്ടാക്കാവുന്ന ഒരു കാര്യമാണ് ചെയ്തതെന്നാണ് ഞാനതിൻ്റെ അത് പറഞ്ഞത് അതിന് റിപ്ലൈ ആയിട്ട് വീണ്ടും ഇതേ ഓൺലൈനിൽ വിളിച്ചിട്ട് വീണ്ടും ഒരു ഇന്റർവ്യൂ കൊടുക്കുവാണ് അപ്പം ഞങ്ങളുടെ വശത്ത് നിന്ന് അതായത് റൈറ്ററേയോ ഡയറക്ടറേ പ്രൊഡ്യൂസറേ പക്ഷത്തു നിന്ന് ഒരുമിച്ചല്ലാതെ ആയിട്ട് ഒരു ഇന്റർവ്യൂ കൊടുക്കുമ്പോൾ ഒരു പരിധിവരെയുള്ള ആൾക്കാർ അയാൾ പറഞ്ഞത് ശരിയെന്നാണ് വിചാരിച്ചിരിക്കുന്നത് അപ്പൊ അതിനെ ബേസ് ചെയ്തിട്ട് അതിനെ വന്നിട്ട് ടാർജറ്റ് ചെയ്തിട്ട് നെഗറ്റീവ് കമന്റ്സ് പോസ്റ്റ് ചെയ്യാനായിട്ട് തുടങ്ങി ഒരു പോസ്റ്റ് പോലും ഇടാൻ പറ്റത്തില്ല മുഴുവൻ നെഗറ്റീവ് ഓ അപ്പൊ കളർ പ്രൊഡ്യൂസർ അതായത് വന്നിട്ട് മോഷ്ടിച്ച കഥയല്ലേ പ്രൊഡ്യൂസ് ചെയ്തത് അപ്പൊ ഞാൻ എന്ത് ചെയ്യും ഒരു നിർമ്മാതാവെന്നുള്ള രീതിയിൽ ഞാൻ എന്ത് ചെയ്യും ഒരു മ്യൂസിക് ഡയറക്ടർ ഒരു സോങ് പുതിയതായിട്ട് എന്നാ റെഡിയാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു കഥ അല്ലെ അതിൻ്റെ ഒരു മ്യൂസിക് വേറെ ഏതോ ഒരു കൊറിയും പടത്തിന്റെ മ്യൂസിക് ആയിട്ട് സാമ്യം ഉണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യും ഇത് എന്റെ വേഷനല്ല ആക്ച്വലി ഇതേ കഥ തന്നെ ഷാലി സീദിനു മുമ്പ് എന്നോട് പറഞ്ഞതാണ് ഒരു വർഷം മുമ്പ് തന്നെ പറഞ്ഞതാണ് അപ്പൊ അന്ന് ഇത് പ്രൊഡ്യൂസ് ചെയ്തില്ല അത് കഴിഞ്ഞിട്ട് പിന്നീട് ഇത് ഡയറക്ടറായിട്ട് ഡിജോ വന്നു കഴിയുമ്പോഴാണ് ഞാൻ ഈ പടത്തിന് ഓക്കെ ചെയ്തത് അപ്പൊ ഇതൊക്കെയാണ് ഇതിന്റെ പിന്നാപ്പുറം കഥകൾ പക്ഷെ ഇതിപ്പോ മനുഷ്യനെ പുറത്ത് ഇറക്കി നടക്കാൻ പറ്റിയതല്ലാത്ത ഡിജോയൊക്കെ ഭയങ്കരമായിട്ട് വിഷമിച്ചു അവൻ ലിറ്ററലി ഫോണിൽ വിളിച്ചിട്ട് കരഞ്ഞു കാരണം അവര് പടം നമ്മള് വിജയം നമ്മളൊക്കെ എത്രയോ സിനിമകൾ പരാജയപ്പെട്ടിട്ടുണ്ട് ക്യാഷ് പോയിട്ടുണ്ട് അതിനൊന്നും നമുക്ക് ഒരു പ്രശ്നം പോലും ഇല്ല എങ്ങനെയാണ് ഒരു സിനിമയെ അപമാനിപ്പിക്കുന്നത് അപമാനിക്കുന്നത് അത് സിനിമാ കുടുംബത്തിലുള്ളവര് തന്നെ അങ്ങനെ ഇരിക്കമുണ്ടായ സ്ഥിതിക്കാണ് ഞാൻ എന്റെ സംഘടനയ്ക്ക് പരാതി കൊടുത്തു ഞാൻ ഉണിയെന്നെ വിളിച്ചു പറഞ്ഞു ഇതെല്ലാം ഇതേ ഇങ്ങനെയാണോ ഒരു സംഘടന ചെയ്യേണ്ടത് എന്താ ചെയ്യാൻ എന്ന് ചോദിച്ചിട്ട് അതായത് വന്നിട്ട് ഇതേ ഡയറക്ടറായിട്ട് തന്നെ ഞാൻ ഇനിയും സിനിമകൾ ചെയ്യാറുള്ളത് അല്ലെ റൈറ്ററായിട്ട് അടുത്ത സിനിമ ചെയ്യാൻ വേണ്ടിയിട്ടുണ്ട് ഇങ്ങനെ ഒരു മോഷ്ടിച്ച കഥ ചെയ്യേണ്ട ഒരു ആവശ്യകത എനിക്ക് എന്താണുള്ളത് അല്ല ഞങ്ങൾക്ക് എന്താണ് ഇവിടെ ഉള്ളത് ഞാൻ ഈ വർഷം തന്നെ നാലഞ്ച് സിനിമകൾ വേറെയും ചെയ്യുന്നുണ്ട് അതിൻ്റെ അകത്ത് ഒരു നിർമ്മാതാവ് എന്ത് തെറ്റാണ് അതിന്റെ അകത്ത് ചെയ്തിരിക്കുന്നത് അത് ഇത്രയും വലിയൊരു സിനിമ നിങ്ങൾ ആലോചിച്ചു നോക്കും ഇത്രയും സ്ഥലങ്ങളിൽ പോയി രാജ്യത്ത് പോയി ഷൂട്ട് ചെയ്ത സിനിമയുടെ പോസ്റ്റ് എന്തായിരിക്കുന്നു നിങ്ങളൊന്ന് വായിച്ചു നോക്കും എത്രയോ മോശകരമായിട്ടാണ് ഇതിന്റെ ഡയറക്ടറേയും എന്നെ പറ്റിയൊക്കെ അതിന്റെ അകത്ത് എഴുതി വിട്ടിരിക്കുന്നത് റൈറ്ററെ പറ്റിയൊക്കെ പറഞ്ഞേക്കുന്നത് ഒരാളെ കാട്ടാൻ പറ്റത്തില്ല അത്ര വിഷമമുണ്ട് അതുകൊണ്ടിട്ട് ഞാൻ എന്റെ സംഘടനകളെ സമീപിച്ചു ഡയറക്ടർ സമീപിച്ചു അതിന്റെ ഒരു തീരുമാനമാണ് ഇന്നിപ്പോ തിയേറ്ററിൽ ഇരുന്നിട്ട് ചെരുവാനും തിയേറ്ററിൽ പടം ഓടിക്കൊണ്ടിട്ടിരിക്കണം ഇന്ന് രണ്ടാമത്തെ ആഴ്ചയാണ് ആഴ്ച അത്രയും തിയേറ്ററിൽ ഈ പടം ഒരു ഫ്ലോപ്പ് സിനിമയാണെങ്കിൽ ഈ തിയേറ്ററിൽ നിന്ന് എല്ലാം പടം കുറയണ്ട ഒരു ഷോയെങ്കിലും കുറയണ്ടേ ഒരു പത്ത് തിയേറ്ററിൽ നിന്നെങ്കിലും സിനിമ എടുത്ത് മാറ്റണ്ടേ സിനിമ നല്ല രീതിയിൽ ഓടിക്കൊണ്ടിട്ടിരിക്കാണ് ഡിഗ്രേഡിന്റെ അങ്ങേയറ്റം നമ്മൾ ഓൺലൈനിൽ വന്നിട്ട് പ്രൊമോഷൻ ടീമിനോട് ചോദിക്കുകയാണ് മറ്റേ നിഷാന്ത് കോയ പോസ്റ്റിനടിയിലോ സപ്പോർട്ട് ചെയ്യുന്ന പോലെ രീതിയിൽ എന്ന് ഞങ്ങളുടെ ടീമിലുള്ളവരോട് തന്നെ ചോദിക്കുകയാണ് അല്ല ഇതൊക്കെ എന്ന് പറഞ്ഞ ഓൺലൈനിൽ ഏറ്റവും മോശകരമായിട്ടുള്ള ഒരു പ്രവൃത്തിയാണ് നമുക്കിപ്പോ എങ്ങനെയാണ് ഒരു ഓൺലൈൻ ഒരു പത്തായിരം ഓൺലൈൻകാരുണ്ടെങ്കിൽ നമുക്ക് ഇവർക്ക് മുഴുവൻ പരസ്യം കൊടുക്കാനായിട്ട് പറ്റുമോ നമ്മൾ അതിൽ നിന്ന് സെലക്ട് ചെയ്യുന്ന ഒരു നൂറോ ഇരുന്നൂറോ പേരെയായിരിക്കും

എനിക്ക് പരസ്യം കൊടുത്തില്ലെങ്കിൽ പ്രശ്നമായിട്ട് നിൽക്കുവാണ് എന്ത് ചെയ്യും ഇത് ഞാൻ ഫേസ് ചെയ്യുന്ന ഇത്രയും സിനിമകൾ നിർമ്മിക്കുന്ന ഒരു നിർമ്മാതാവെന്നുള്ള രീതിയിൽ ഞാൻ ഫേസ് ചെയ്യുന്ന പ്രശ്നമാണ് എനിക്ക് ഞാൻ ഫേസ് ചെയ്യുന്ന പ്രശ്നമല്ലേ പറയാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ എങ്ങനെയാണ് ഒരു സിയാദക്ക നാളെ ഒരു പടം ഇറക്കുന്നുണ്ട് സിയാധക്കായിക്ക് ഒരു പ്ലാൻ ഉണ്ടല്ലോ ഞാൻ ഈ പടത്തിന് വേണ്ടിയിട്ട് ഇത്ര റുപയും മുടക്കുന്നുണ്ടെന്നൊരു പ്ലാൻ ഉണ്ടല്ലോ ഞാൻ വേറൊരു രീതിയിൽ ഇപ്പൊ അധികം ഫ്ലെക്സ് ബോർഡ് ഒന്നും വെച്ചണ്ടായിരിക്കാം ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ഡിജിറ്റലിന് മാത്രം പ്രൊമോഷൻ ചെയ്താൽ മതി ഞാൻ കേരളത്തിൽ ഇരുന്നൂറ്റി ഫ്ലെക്സ് ബോർഡ് വെച്ചിട്ടുണ്ട് അത് എന്റെ സാറ്റിസ്ഫാക്ഷൻ ആണ് എന്റെ സിനിമ എവിടെ ചെന്ന് കഴിഞ്ഞാലും കാണാമെന്നുള്ള രീതി അത് ശരിയാണെന്ന് ഞാൻ ഉദ്ദേശിക്കുന്നില്ല അത് എന്റെ സാറ്റിസ്ഫാക്ഷൻ